Hello guys, welcome back to my channel. It's me Sani. അപ്പോൾ നമ്മളിന്നൊരു കുഞ്ഞു വ്ളോഗാണ്. നമ്മളിന്ന് അട ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിനുള്ള ഇല പറിക്കാൻ പോകട്ടോ. ഇല മീൻസ് ഈ വാഴൻ്റെ ഇല ഉണ്ടാക്കാം. നമ്മൾ പൊടിയണീൻ്റെ ഇലയിലാണ് എടുക്കാൻ, പൊടിയണി പൊടിയനൻ്റെ ഇലയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്.
പൊടിയണിയല്ല, പൊടിയണ പൊടി ആ
അപ്പോൾ നമ്മൾ പറിക്കുന്നതാണ്. നമ്മൾ വന്നപ്പോൾ ചെറമര വീട്ടിൽ, ഞങ്ങളുടെ ചെറമര വീട്ടിലാണ്.
പൊടിയാണ്.
ഇവിടെ കുറച്ച് അധികം പൊടിയാനകളുണ്ട്. സോ പറിക്കും. ഇലം പരണ്ടൊക്കെ നന്നായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചെരുപ്പിട്ട് ചവിട്ടാൻ ഭയങ്കര ഒരു എന്താ
ചെരുപ്പിടാതെ ചവിട്ടും.
അപ്പം നനഞ്ഞില്ലൊക്കെ. അപ്പോൾ നമ്മൾ പൊടിയണ പറക്കുകയാണ്.
വലിയലാണോ?
അപ്പം നമ്മൾ പൊടിയണ എടുത്ത് സെറ്റായിട്ട് കേട്ടോ. അപ്പം ഗൈസ്, ഇത് നമ്മുടെ ഒരു പൂച്ചയാണ്. She's almost her last trimester. ഇന്നോ നാളെയൊക്കെ പ്രസവം ഉണ്ടാവും. അങ്ങനത്തെ ഒരു പൂച്ച, അങ്ങനത്തെ ഒരു ലെവലിലേക്ക് എത്തി. അച്ഛമ്മ മരുന്നുണ്ട് കുടിക്കുകയാണ്. ഒരു ഹായ് പറ അച്ഛമ്മ. നമ്മുടെ ജിഷ്ണ നമ്മുടെ ഇല കഴുകുകയാണ്. ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്.
അനക്ക് വേറെ
അപ്പൊ നമുക്ക് തേങ്ങ ചിരട ചിരണ്ട ചിരവ. ഓക്കെ
തേങ്ങാമുറി.
കൊറേ നേരം വെള്ളം ഒഴിക്കണ. ഇനി വെള്ളം വേണ്ടേ? അപ്പൊ നമുക്ക് സെറ്റാക്കാം.
ഗൈസ്, നമ്മുടെ ജിഷ്ണ നമ്മുടെ മാവ് റെഡിയാക്കട്ടോ. മെയിൻ ഈ അട ഉണ്ടാക്കാനുള്ള മാവ് റെഡിയാക്കാണ്. നമ്മുടെ തേങ്ങ ഇവിടെ ഏകദേശം റെഡിയായി, ചിരക് റെഡിയായി വന്നിട്ടുണ്ട്. തേങ്ങ ഏകദേശം ശർക്കരയും തേങ്ങയും കൂടി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിക്ക് വേണമെങ്കിൽ ഏലക്കായ ഇടാം. ഇവിടെ ഞാനിപ്പോൾ ഏലക്കായ ഇടുന്നില്ല, ഞാൻ പകരം ചെറിയ ഉള്ളി ഇടണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് നമ്മുടെ ജിഷ്ണയ്ക്ക് ചെറിയ ഉള്ളി ഇട്ടത് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് ട്രിപ്പ് ചെറിയ ഉള്ളി ഇടാതെയും സെക്കൻഡ് ട്രിപ്പ് നമ്മൾ ചെറിയ ഉള്ളി ഇട്ടിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. ജിഷ്ണയും അമ്മയും അന്നും കൂടിയൊക്കെ ഇവിടെ അപ്പം ഉണ്ടാക്കണ പരിപാടി. അമ്മ കാണിച്ചോണി അപ്പം ഉണ്ടാക്കിയത്.
കൊതുകിരിക്കിട്ട് മൂടി
ആ ആ അപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഫില്ലിങ് കൂടി നിറയ്ക്കാനേ ഉള്ളൂ.
ചെറിയ ഇലകൾ എടുക്കടി, ഇത് വലിയ ഇലയാണ്.
വിറകടുപ്പത്താണ് വെക്കുന്നൊക്കെ പറയണത്.
അപ്പൊ ഗൈസ് നമ്മൾ നമ്മുടെ അടയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാട്ടോ. അപ്പൊ അത് നമ്മുടെ കുഞ്ഞാവൊക്കെ എത്തിന്. അപ്പൊ ഗൈസ് നമ്മുടെ ഈ അട ഏകദേശം റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ് നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചെറിയുള്ളി ഇട്ട അട കേട്ടോ, എനിക്കതാ ഇഷ്ടം. ജിഷ്ണയ്ക്കും ചെറിയുള്ളി ഇടാത്ത അട വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് എനിക്കതാ ഇഷ്ടം കേട്ടോ. അപ്പോൾ നമ്മുടെ അനുമോക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണേ.
ഞങ്ങൾ അട വേവണ്ടേ?
ഞങ്ങൾ ആറര അടക്കി കൂട്ടിയാണ്.
എനിക്ക് സ്വതവേ ഈ എണ്ണയിലൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന പലഹാരത്തെക്കാൾ ഇഷ്ടം ഇങ്ങനത്തൊക്കെ വേവിക്കും പുഴുങ്ങൊക്കെ എടുക്കുന്ന പലഹാരങ്ങളാണ്. അപ്പോൾ സംഭവം നമ്മുടെ അട സൂപ്പറാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. It's me Sani, bye.